സർ, CPM-ന്റെ ഒരു സ്ഥിരം തന്ത്രമായിരുന്നു, അതായത് ഇപ്പോൾ യുവ നേതാക്കളെ രംഗത്തിറക്കി ജനപ്രീതി, ഇപ്പോൾ സ്വരാജിനെ പോലെയുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള നേതാക്കളെ രംഗത്തിറക്കി ഒരു ജനപ്രീതി സൃഷ്ടിക്കുകയും അങ്ങനെ ഒരു യുവാക്കളുടെ പാർട്ടി എന്നൊക്കെയുള്ള ഒരു രീതിയിലുള്ളൊരു പ്രതീതി സൃഷ്ടിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ്സിൽ ഇപ്പോൾ വളരെ ജനപ്രീതിയുള്ള ഒരുപാട് യുവ നേതാക്കളുണ്ട്, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ പോലെ. അപ്പോൾ അവർക്ക് ഈ അടുത്ത വരുന്ന ഇലക്ഷനിൽ അവർക്ക് കാര്യമായ ഒരു പരിഗണന കിട്ടാൻ സാധ്യതയുണ്ടോ? അവർക്ക് MLA seat കിട്ടാനായിട്ടുള്ള സാധ്യത എത്രത്തോളം? നിയമസഭയിലേക്ക് അവരെ അയക്കാൻ, കോൺഗ്രസ് അയക്കാനുള്ള സന്നദ്ധത എത്രത്തോളമാണ്?
ഷാഫി പറമ്പിൽ ഇപ്പോൾ നിലവിൽ തന്നെ MP ആണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആണ്. അപ്പൊ അതുകൊണ്ട് അവരെ സംബന്ധിച്ചോളം അവരുടെ സീറ്റിന് എന്നുള്ളത് ഇപ്പോൾ, കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലാണല്ലോ MLA ആവുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും സംശയമൊന്നുമില്ല. ഷാഫി പറമ്പിൽ MP ആണ്. ഇപ്പം CPM നിങ്ങൾ പറഞ്ഞിരുന്നത് ശരിയാണ്. ഒരു കാലഘട്ടത്തിൽ CPM പുതുമുഖങ്ങൾക്ക് അവസരങ്ങൾ കൊടുക്കുന്നു എന്നുള്ളത് വലിയ ഒരു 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 സത്യം തന്നെയായിരുന്നു. പക്ഷെ കോൺഗ്രസ് അതിനകത്ത് ഒട്ടേറെ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം നേരത്തെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി. കാരണം നേരത്തെയൊക്കെ KSUന്റെയോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെയോ ഒരു സംസ്ഥാന പ്രസിഡന്റ് മാത്രം സീറ്റ് കൊടുക്കുന്ന സാഹചര്യമൊക്കെ ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏകദേശം 55ഓളം യുവാക്കളാണ് കേരളത്തിൽ മത്സരിച്ചത്. അതിപ്പോ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അബ്ദുൾ റഷീദ് മുതൽ റോഹിത്ത്, പിന്നെ റിയാസ് മുക്കോളി, അങ്ങനെ നിരവധിയായിട്ടുള്ള ഒരു 55ഓളം ചെറുപ്പക്കാർക്ക്, ഇപ്പൊ CR Mahesh തുടങ്ങി ഒട്ടേറെ പേർക്ക് സീറ്റ് നൽകിയിട്ടുണ്ട്. മാത്യു കുഴൽനാടൻ, ചാണ്ടി ഉമ്മൻ. അപ്പം ഒരു പുതിയ നിര കേരളത്തിലെ കോൺഗ്രസിൽ ഉയർന്നു വന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ശ്രീ VD Satheesan പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഇത്തരത്തിലുള്ള ഒരു രണ്ടാം തലമുറയെ ഒരു ചേർത്ത് നിർത്തുന്ന, അവർക്ക് കൂടുതൽ പ്രാമുഖ്യം കിട്ടുന്ന, അവർക്ക് കൂടുതലായിട്ടുള്ള ഒരു പോപ്പുലാരിറ്റി ലഭിക്കുന്ന രീതിയിൽ അവരുടെ ഒരു രാഷ്ട്രീയത്തിന് കോൺഗ്രസ് വിട്ടുകൊടുത്തിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. സാധാരണ ഒരു മുതിർന്ന നേതൃത്വം അവരെ നിയന്ത്രിച്ച് നിർത്തി അല്ലെങ്കിൽ അവരുടെ ശാസനയ്ക്കകത്ത് നിർത്തുന്നതിന് പകരം അവർക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം അവരുടെ രീതിക്ക് പോകുന്നതിന് വേണ്ടി, പുതിയ തലമുറയ്ക്ക് പോകുന്നതിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അത് പാർട്ടിയുടെ നയങ്ങൾക്ക് വിരുദ്ധമല്ലാത്തിടത്തോളം കാലം തീർച്ചയായിട്ടും അവരെ നിയന്ത്രിക്കപ്പെടേണ്ടതില്ല എന്നുള്ളൊരു മനോഭാവം കോൺഗ്രസിന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പാണെങ്കിലും അതുപോലെ തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണെങ്കിലും എല്ലാം ആ പുതിയ നിരക്ക് വലിയ ഒരു സ്വാതന്ത്ര്യവും പ്രവർത്തനത്തിനുള്ള സാഹചര്യവും ഉണ്ടായിരുന്നു. ശരിക്ക് നിലമ്പൂർ ആ ക്യാമ്പയിൻ വളരെ സജീവമാക്കി കൊണ്ടുപോയത് ആ ഒരു രണ്ടാം നിരയാണ്. അപ്പം പുതിയ നേതൃത്വം, നമ്മുടെ നിലവിലുള്ള നേതൃത്വം അത്തരത്തിൽ ആ യുവാക്കൾക്ക് കൂടുതലായിട്ട് അവസരങ്ങൾ ലഭിക്കണം എന്നുള്ള അഭിപ്രായം ഉള്ളവർ തന്നെയാണ്. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് പോയിട്ടുള്ള എല്ലാ തീരുമാനങ്ങളിലും അവർക്ക് കൂടുതൽ പ്രാമുഖ്യം ലഭിക്കുന്ന രീതിയിൽ തന്നെയാണ് പോയിട്ടുള്ളത്. അവർ അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
നിയമസഭയ്ക്കകത്തും പുറത്തും അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ യുവാക്കളെ ഒരിക്കലും ഇനി കോൺഗ്രസിൽ പിൻനിരയിൽ നിൽക്കേണ്ടവരല്ല എന്നുള്ള ബോധ്യം അവർക്കുണ്ടായിട്ടുണ്ട്. ആ ഉത്തരവാദിത്വം അവരേറ്റെടുക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോ പുതിയ തലമുറ ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിച്ച് ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസിന്റെ മുഖങ്ങളായി മാറുക എന്നുള്ളതാണ്. ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും, വലിയൊരു നിര ഇന്ന് ജനങ്ങൾ അംഗീകരിക്കുന്ന വലിയൊരു നിര ഇന്ന് കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പൊ PC Vishnunath ആണെങ്കിലും മാത്യു കുഴൽനാടനാണെങ്കിലും ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, Hibi Eden, പിന്നെ അങ്ങനെ നോക്കിയാൽ ഇങ്ങോട്ട് വലിയൊരു നിര ജനങ്ങൾക്കെല്ലാം വളരെ സുപരിചിതരായിട്ടുള്ള മുഖങ്ങളായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ രാഷ്ട്രീയമായിട്ട് കാണുകയല്ല, പക്ഷെ ഞാൻ ഒരു നിരീക്ഷകൻ എന്ന രീതിയിൽ പറഞ്ഞാൽ ഇന്ന് CPM-ലാണ് ആ പുതിയ നിരയുടെ, ആ യുവാക്കളുടെ നിരയുടെ അഭാവം കാണുന്നത്. ആർക്കും വലിയ രീതിയിൽ ഇന്ന് പ്രവർത്തന സ്വാതന്ത്ര്യത്തോടുകൂടി വരാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. പിണറായി വിജയന്റെ ഒരു അപ്രമാദിത്വത്തിൽ അല്ലെങ്കിൽ അതിന് കീഴിൽ നിൽക്കുന്നവരെല്ലാം അത്തരത്തിലൊരു പിന്തിരിപ്പൻ നയത്തിലേക്കോ ഒക്കെ പുരോഗമനം എന്നൊക്കെ പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും പിന്തിരിപ്പനും അല്ലെങ്കിൽ ആ രാഷ്ട്രീയത്തിലുള്ള മുതിർന്ന നേതാക്കന്മാരെടുക്കുന്ന നിലപാടിനോട് യോജിച്ച് നിൽക്കേണ്ട ഒരു ബാധ്യതയോ അല്ലെങ്കിൽ ഏതോ ഒരു സമ്മർദ്ദത്തിലോ ഇന്ന് CPM-ന്റെ ആൾക്കാരാണ് സത്യം പറഞ്ഞാൽ ഇന്ന് അകപ്പെട്ടിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിപ്പോ എത്രമാത്രം ആ CPM-ന്റെ ഒരു യുവനിര പോപ്പുലർ ആണെന്ന് ജനങ്ങൾക്ക് മുന്നിൽ അവരുണ്ട് എന്നുള്ള കാര്യം നമുക്ക് പരിശോധിച്ച് നമുക്ക് മനസ്സിലാവും. പലപ്പോഴും ഈ പിണറായി വിജയന്റെയൊക്കെ ഭരണത്തിലുള്ള അപാകതകൾ ന്യായീകരിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു അവസ്ഥയിലേക്ക് അവർക്ക് പോകേണ്ടതായിട്ട് വന്നു. എപ്പോഴും ഒരു യുവനിരയ്ക്ക് പ്രാധാന്യം ലഭിക്കുന്നത് നിലവിലുള്ള നേതൃത്വത്തോട് ചോദ്യങ്ങൾ ഉയർത്തുകയും അവരെ ഒരു കറക്റ്റീവ് ഫോഴ്സായിട്ട് മാറുകയും ചെയ്യുമ്പോഴാണ്. യൂത്ത് കോൺഗ്രസിനകത്തൊക്കെ ഉണ്ടായ പല കാര്യങ്ങളും ഇപ്പോൾ ഇന്നത്തെ കാലത്ത് വലിയ വിവാദങ്ങളാണെന്ന് വന്നേക്കാം. പക്ഷെ അവിടെ തന്നെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ളൊരു വലിയ മാറ്റം തീർച്ചയായിട്ടും കോൺഗ്രസിനകത്തുണ്ട്. കോൺഗ്രസ് വളരെ ചെറുപ്പമായി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഇപ്പോൾ ഈ അടുത്ത് യൂത്ത് കോൺഗ്രസ് നേരിട്ട ഒരു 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 എന്താ പറയുക, ഒരു അഴിമതി ആരോപണം ഉണ്ടായിരുന്നു. വീടുകൾ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് പൈസ പിരിച്ചെടുത്തെന്നും പിന്നീട് അത് ആ ഫണ്ട് മുക്കിയെന്നൊക്കെയുള്ള ആരോപണങ്ങൾ, കടുത്ത ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിരുന്നു. അപ്പോൾ അതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? അതിൽ എന്തെങ്കിലും മറുവാദങ്ങൾ കോൺഗ്രസിന് തിരിച്ച് പറയാനുണ്ടോ? എന്താണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ?
നോക്കൂ, ഇത് സർക്കാർ അവരുടെ പരാജയം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു നെറേറ്റീവാണ്. ഇപ്പം ഒരു വർഷമാകുന്നു ചൂരൽമല ദുരന്തം കഴിഞ്ഞിട്ട്. ആ മനുഷ്യർക്ക് അവിടെ വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടി സർക്കാർ യാതൊരു സംവിധാനം, സർക്കാർ എന്താ ചെയ്തത്? സർക്കാർ ആദ്യം ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കാൻ പോവുകയാണല്ലോ. സർക്കാർ ടൗൺഷിപ്പ് ഉണ്ടാക്കാൻ പോയതുകൂടി ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് മാത്രമല്ല, ഒത്തിരി സംഘടനകൾ, ഒട്ടേറെ സംഘടനകൾ അവിടെ വീട് പണിയാൻ കൊടുക്കാമെന്നുള്ള വാഗ്ദാനമായി തരുന്നു. ഇപ്പൊ കർണാടക സർക്കാർ മുതൽ തെലങ്കാന സർക്കാർ മുതൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, അങ്ങനെ പല ആൾക്കാർ ഉണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാം അത് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ തന്നെ സർക്കാരിന്റെ നിലപാട് എന്തായിരുന്നു? ഞങ്ങളൊരു ടൗൺഷിപ്പ് ഉണ്ടാക്കാൻ പോവുകയാണ്, അപ്പൊ ആ ടൗൺഷിപ്പിനകത്ത് വേണം വീടുകൾ എന്നുള്ളൊരു നിലപാടിലേക്ക്. അപ്പം കോൺഗ്രസ് എടുത്ത നിലപാട്, ടൗൺഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി സർക്കാർ സ്ഥലം തരികയാണെങ്കിൽ അവിടെ വീട് നിർമ്മിച്ചു കൊടുക്കും, അതല്ലെങ്കിൽ ഞങ്ങൾ സ്വന്തമായിട്ട് സ്ഥലം കണ്ടെത്തി വീട് നിർമ്മിക്കേണ്ടി വരും, ഇല്ലേ? അപ്പം സർക്കാർ അതിനകത്ത് എടുത്തൊരു സമീപനം, ഒന്ന് ആ വീടുകൾ ടൗൺഷിപ്പിൽ വേണമെന്നുള്ളതും, എന്നാൽ ആ വീടുകൾ പണിയാൻ സർക്കാർ തന്നെ പണിയുള്ളൂ, അത് പുറത്തുനിന്നുള്ളവർക്ക് പണിയാൻ സാധിക്കില്ല, അവിടെ അവർ തന്നെ പണിയണം. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യമൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അത് തീർച്ചയായിട്ടും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കാരണം ഒരു സർക്കാർ ഈ പണം മുഴുവൻ സർക്കാരിലേക്ക് കൊടുക്കുക, എന്നിട്ട് അതിന് ഒരു ട്രാക്ക് റെക്കോർഡ് തന്നെയുണ്ട്. സർക്കാർ ദുരന്ത നിവാരണത്തിന്റെയും ദുരിതാശ്വാസത്തിന്റെ കാര്യത്തിൽ വലിയൊരു പരാജയമാണെന്നുള്ളത് നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. അപ്പം ഇത് പ്രശ്നം എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ സർക്കാർ ഇത്തരത്തിൽ സന്മനസ്സോടുകൂടി മുന്നോട്ട് വരുന്ന ആൾക്കാരെ ഏകോപിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം സിദ്ധരാമയ്യ മുഖ്യമന്ത്രി തന്നെ ഇതിനിടയ്ക്ക് കത്തയച്ചു സർക്കാരിലേക്ക്, ഞങ്ങൾ 100 വീട് വാഗ്ദാനം ചെയ്തിരുന്നു, അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എവിടെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ല എന്ന് മുഖ്യമന്ത്രിക്ക് കത്തയക്കുന്നുണ്ട് മാസങ്ങൾക്ക് ശേഷമാണ്. അപ്പം 100 വീട് ചെയ്തു കൊടുക്കാന്ന് പറയുന്ന ആൾക്കാരെ, ഒരു പ്രത്യേകിച്ച് ഒരു ഗവൺമെന്റ് കൂടിയാവുമ്പോൾ അവരോട് സഹകരിച്ച് അവരുമായി സംസാരിച്ച് അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം സർക്കാർ ചെയ്തില്ല. 700 ചില്ലാനം കോടി രൂപയോളം കേരള ഈ ലോകത്തുള്ള മുഴുവൻ മലയാളികളും സമാഹരിച്ച് നൽകിയിട്ട് ആ പാവപ്പെട്ട മനുഷ്യർക്ക് ഈ സമയബന്ധിതമായി വീട് വെച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, അവർക്ക് വാടക കൊടുക്കുന്നില്ല, അവർക്ക് തുടർ ചികിത്സക്കുള്ള പണം കൊടുക്കുന്നില്ല, അവർക്ക് ദിവസവേതനം പറഞ്ഞിരുന്നത് കൊടുക്കുന്നില്ല. അങ്ങനെ അവരെ മുഴുവൻ, അത് പണമില്ലാഞ്ഞിട്ടില്ല, പണം കയ്യിൽ വെച്ചുകൊണ്ടാണ്, പണം കയ്യിൽ വെച്ചുകൊണ്ട് ചെയ്യാതിരിക്കുക. അപ്പൊ അത്തരത്തിലുള്ള പരാജയങ്ങളെ എല്ലാം മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർ ഉയർത്തുന്ന ഒരു വാദമാണ്. ഞങ്ങളെ സംബന്ധിച്ചോളം കോൺഗ്രസും യൂത്ത് കോൺഗ്രസും എല്ലാം പറഞ്ഞിട്ടുള്ള വീടുകൾ നിർമ്മിച്ച് നൽകുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അവിടെ വീട് സ്ഥലം ഏറ്റെടുക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം പോയി. ഇവരൊരു പക്ഷേ ഈ ടൗൺഷിപ്പ് അല്ലെങ്കിൽ അവിടെ വേണം പണിയാൻ എന്നുള്ള നിബന്ധന വെച്ചില്ലെങ്കിൽ കുറെ കൂടി മുന്നേ അത് നടക്കുമായിരുന്നു. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇവരുടെ മുഴുവൻ ഇത് ഡിലേ ചെയ്യിച്ചത് സർക്കാരാണ്. ഇപ്പം വീട് വെച്ച് കൊടുത്താൽ മാത്രമല്ല, ഇപ്പൊ ബോബി ചെമ്മണ്ണൂർ 300 ഏക്കർ സ്ഥലം കൊടുക്കും എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഒട്ടേറെ പേർ അവിടെ സ്ഥലം കൊടുക്കുക. ആ സ്ഥലമൊക്കെ എവിടെ? ആ സ്ഥലം ഒന്നും ഏകോപിപ്പിച്ച് ലഭിക്കുന്നതിന് വേണ്ടി സർക്കാർ ഒന്നും ചെയ്തില്ല. ബോബി ചെമ്മണ്ണൂർ 100 വീടുകൾ, 300 ഏക്കറാണെന്നാണ് എൻ്റെ ഓർമ്മ, ആ സ്ഥലം നൽകാമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ മറ്റു പല സംഘടനകളും പല വ്യക്തികളും സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞു. ആ സ്ഥലം ഒന്നും ഇവരെടുത്തില്ല. എന്താ, ഇതെല്ലാം ഒരു ടൗൺഷിപ്പാക്കി മാറ്റണം എന്നുള്ള നിലയ്ക്ക് ആ സ്ഥലമൊന്നും ഏറ്റെടുത്തില്ല. അപ്പൊ സഹായം ചെയ്യാൻ വരുന്നവരെ ഏകോപിപ്പിക്കുന്നതിൽ സർക്കാരിന് പരാജയം സംഭവിച്ചു. സർക്കാർ അവരെ തെറ്റിദ്ധരിപ്പിച്ചു, സ്ഥലം കൊടുക്കുമെന്ന് തെറ്റിദ്ധരിപ്പിച്ചു. അതിനുശേഷം അവർക്ക് അവരുടെ സാമ്പത്തിക താല്പര്യങ്ങളാണോ എന്താണോ, ആ വീട് പണിയുന്നതിന് ഞങ്ങൾ തന്നെ പണിയുള്ളൂ, നിങ്ങളെല്ലാം പണം ഞങ്ങൾക്ക് തന്നാൽ മതി എന്നുള്ള നിലയിലേക്ക് ഒന്നും അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളായിരുന്നില്ല. അതിന്റെ സ്വാഭാവികമായ താമസം നേരിട്ടിട്ടുണ്ടാവും. പക്ഷെ തീർച്ചയായിട്ടും അവിടെ പണം ആരും ദുരുപയോഗം ചെയ്തു എന്ന് യാതൊരു ആരോപണവും ഇല്ലല്ലോ. ആ പണം ബാങ്കിൽ തന്നെ ഉണ്ടെന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ വ്യക്തമായിട്ട് ബാങ്കിന്റെ രേഖകൾ വെച്ച് തെളിയിക്കുകയും ചെയ്തു. അപ്പം പണം ആരും കൊണ്ടുപോയി എന്നുള്ളതല്ല, മറിച്ച് അവിടെ ചെയ്യുന്നതിലുള്ള താമസമുണ്ടായി. ആ താമസത്തിന്റെ കാരണക്കാരൻ സർക്കാർ തന്നെയാണ്.
ഇപ്പോൾ നമ്മൾ ഒരു ഭാഗത്ത് കാണുന്നുണ്ട് ഇടതുപക്ഷ ഇതിൽ അവരുടെ യുവ നേതാക്കൾ സ്വരാജ് പോലുള്ളവർ അവരൊരു ബൗദ്ധികമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബുദ്ധിജീവി ചമയാൻ വേണ്ടി പാതി മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ വെച്ചിട്ട് പുസ്തകം എഴുതുക, എന്നിട്ട് പിന്നീട് അപഹാസ്യരാവുക, അതിനെ ചൊല്ലി അതിലെ മണ്ടത്തരങ്ങൾ, അത് വിക്കിപീഡിയ നോക്കി പകർത്തി എഴുതിയത് കൊണ്ട് അതിലുണ്ടാവുന്ന സ്വാഭാവികമായിട്ടും അതിലുണ്ടാകുന്ന ചില തെറ്റുകളും പിശകുകളും മണ്ടത്തരങ്ങളും കാരണം അപഹാസ്യരാവുന്നു. ഇങ്ങനെ ഒരു പക്ഷത്ത് നിൽക്കുമ്പോൾ തന്നെ കോൺഗ്രസ്സിൽ നമുക്ക് ചാണ്ടി ഉമ്മനെ പോലുള്ള വളരെ എന്താ പറയുക, അതായത് ഇടതുപക്ഷം എപ്പോഴും പറയാറുണ്ടായിരുന്ന ഒരു കാര്യമുണ്ട്, സമരം. അവർ സമരം എന്ന് പറയുന്നതിന് ഏറ്റവും അനുകൂലമായി സംസാരിച്ചിരുന്ന ഒരു പാർട്ടിയായിരുന്നു. അതായത് സമരത്തിലൂടെയാണ് അവർ ജീവിതം തന്നെ നിതാന്തമായ സമരമാണെന്നൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ അവർ ഭീഷണിയിലെ ഭാഷയിലാണ് എപ്പോഴും സംസാരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നഴ്സസ് കൗൺസിലിൻ്റെ ഒരു ഇലക്ഷൻ നടന്ന സമയത്ത് വോട്ടുകൾ അവർക്ക് മറ്റെതിർ അവരുടെ സംഘടനയാണ് ജയിക്കുന്നു എന്നറിഞ്ഞപ്പോഴത്തേക്ക് അവർ അവിടെ വലിയ രീതിയിൽ പ്രശ്നം ഉണ്ടാക്കുകയും അവിടെ കള്ളവോട്ട് ആരോപണം ചെയ്യുകയും തല്ലിപ്പൊളിക്കുകയും ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്ത അവസാനം അത് ഹൈക്കോടതി ഇലക്ഷൻ പിൻവലിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇവരുടെ നേതാക്കൾ ഇപ്പോഴും ഒരു ഭീഷണിയുടെ ഭാഷയിലും കയ്യാങ്കളിയുടെ ഭാഷയിലും സംസാരിക്കുമ്പോൾ ഇപ്പുറത്ത് കോൺഗ്രസ്സിലെ ചാണ്ടി ഉമ്മൻ പോലെ ഉള്ള നേതാക്കൾ, യുവ നേതാക്കൾ വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കോട്ടയം ബിൽഡിംഗ്, കോട്ടയത്തിലെ ആശുപത്രി കെട്ടിടം തകർന്നു വീഴുന്ന ദിവസം ചാണ്ടി ഉമ്മൻ അവിടെ എത്തി. അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ സെക്രട്ടറിയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ അവിടെ അദ്ദേഹം ചെന്ന് കാഴ്ചവെച്ചത് അവിടെ ചെന്ന് ഒരു കുത്തിയിരിപ്പ് സമരം എന്നുള്ള രീതിയിലാണ് അത് കാഴ്ചവെച്ചത്. അതൊക്കെ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ആശയങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ആണ് അദ്ദേഹം അവിടെ പ്രവർത്തിച്ചത്. അല്ലാതെ മറ്റൊരു രീതിയിൽ അവിടെ ഒരു പ്രക്ഷോഭം ഉന്നയിക്കുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്തില്ല. അദ്ദേഹം അവിടെ നിന്ന് നടന്ന് പോലീസ് സ്റ്റേഷൻ വരെ പോയി അവിടെ ചെന്ന് കുത്തിയിരിപ്പ് സമരം നടത്തി. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് ഇതുപോലെയുള്ള നേതാക്കന്മാർ ഇപ്പുറത്ത് ഒരു എക്സാമ്പിൾ സെറ്റ് ചെയ്യുന്നുണ്ട്, ഒരു മാതൃക സെറ്റ് ചെയ്യുന്നുണ്ട്. അതിനോട് കിടപിടിക്കുന്ന ഒരു നേതാക്കന്മാരും ഇപ്പോൾ CPM ഇല്ല എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പോൾ കോൺഗ്രസിന്റെ ഭാവി വളരെ ശുഭകരമായ ഒരു ഭാവി തന്നെ കോൺഗ്രസിന് കാണുന്നില്ലേ?
ഭാവി തികച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചോളം സുഖകരം. ഞാൻ പറഞ്ഞത് ഭൗതികമായിട്ടുള്ള എന്താ പറയാ ഒരു അടയാളപ്പെടുത്തൽ അല്ലെങ്കിൽ ഭൗതിക നിലവാരം ഉയർത്തുന്ന രീതിയിലുള്ള വായനകളും പ്രവർത്തനങ്ങളും എല്ലാം തീർച്ചയായിട്ടും അംഗീകരിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ രാഷ്ട്രീയ പ്രവർത്തനത്തിനകത്ത് ആ ഭൗതികമായിട്ടുള്ള അറിവ് നമ്മൾ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പ്രാവർത്തികമാക്കുമ്പോഴാണ് സാർത്ഥകമാവുന്നത്. എനിക്ക് വലിയ അറിവുണ്ട്, എനിക്ക് വലിയ അറിവുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ ആ അറിവുകാരനായിട്ട് ഞാൻ ഇരുന്നാൽ അത് എനിക്ക് മാത്രമേ ഗുണമുള്ളൂ. വേണമെങ്കിൽ പുസ്തകം ഇത്തരത്തിലൊക്കെ ഞാൻ ആ പുസ്തകത്തിലേക്കൊന്നുള്ള ആക്ഷേപത്തിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ അങ്ങനത്തെ അത് സ്വരാജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയിലേക്ക് ആക്കുന്നുമില്ല. പക്ഷെ പ്രശ്നം അതൊരു പ്രതീകമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാഷ്ട്രീയത്തിനകത്തുള്ള ഭൗതികമായിട്ടുള്ള നമ്മുടെ ശക്തി നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി ഉപകാരപരമായ പ്രവർത്തനത്തിലേക്ക് നമ്മൾ അത് കൊണ്ടുവരുന്നുണ്ടോ എന്നുള്ളതാണ്. അത്തരത്തിൽ ഭൗതിക ശക്തിയുള്ള ഒരാളാണെങ്കിൽ ഈ നാട്ടിൽ ഇത്തരത്തിലുള്ള അനീതികൾ നടക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാനുള്ള ആർജവമുണ്ട്. അതാണല്ലോ നമ്മൾ നേടുന്ന ഭൗതിക ശക്തി. ഇപ്പൊ ഞാൻ വായിക്കുകയും അല്ലെങ്കിൽ ഞാൻ RSSന് ഉൾപ്പെടെയുള്ള അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഞാൻ ആശയപരമായി വലിയ എതിർപ്പുള്ള ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് കോൺഗ്രസിനകത്ത് ഏതെങ്കിലും RSSനോട് ചായ്വ് തോന്നുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനം കണ്ടാൽ, ഏതെങ്കിലും ഒരു നേതാവിനെ കണ്ടാൽ നമുക്കത് ചോദ്യം ചെയ്യാനുള്ള ആർജവം ഉണ്ടാണ്. അതാണ് ഭൗതിക ശക്തി എന്ന് പറയുന്നത്. അല്ലാണ്ട് ഞാൻ ആ ഭൗതിക ശക്തി ഞാൻ ആർജിച്ചിട്ടുണ്ട് എന്നിട്ട് ഞാൻ മിണ്ടാതെ എന്ത് കണ്ടാലും ഞാൻ മിണ്ടാതിരിക്കും എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. പുതിയ തലമുറയിൽ അല്ലെങ്കിൽ പുതിയ കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളത് കൂടിയാണ്. ആ ജനങ്ങളുടെ പ്രശ്നത്തിനൊപ്പം നിൽക്കാൻ സാധിക്കുന്നില്ല. മതേതരത്വത്തിന് വലിയ ഭൗതികമായ സംഭാവന ചെയ്തു എന്ന് പറയുമ്പോഴും ആ മതേതരത്വം നിലനിർത്താൻ രാജ്യത്ത് വെറുപ്പും വിദ്വേഷവും ഇല്ലാതെയാക്കാൻ വേണ്ടി സ്വാതന്ത്ര്യ പൂർവ്വ ഇന്ത്യയിൽ പോലും ഇല്ലാത്ത രീതിയിൽ ലോകം കണ്ടതിൽ ഏറ്റവും വലിയൊരു പ്രവർത്തനമായിട്ട് ഭാരത് ജോഡോ യാത്ര കടന്നുപോയപ്പോൾ അതിന് BJPക്ക് മുമ്പ് കണ്ടെയ്നർ യാത്ര എന്ന് വിളിച്ചത് അത് ആക്രമണത്തിന് നേതൃത്വം കൊടുത്തത് ഈ ഭൗതിക നിലവാരമുള്ള ആളാണ്. മനസ്സിലായോ? അപ്പൊ എന്റെ നിലപാട് RSSനെതിരാണ്, എന്റെ നിലപാട് വർഗീയതക്കെതിരാണ് എന്ന് പറയുമ്പോൾ ആ വർഗീയതക്കെതിരെയും ഇതിനെതിരായിട്ടുള്ള ഒരു പ്രവർത്തനം നടക്കുമ്പോൾ അതിനെ മാനസികമായി പിന്തുണയ്ക്കാനെങ്കിലും, പരസ്യമായി പിന്തുണയ്ക്കാൻ പാർട്ടിയുടെ ചട്ടക്കൂടിനകത്തൊന്നും നടക്കില്ലെങ്കിൽ മാനസികമായി പിന്തുണയ്ക്കാനെങ്കിലും എന്റെ ധാർമ്മിക ശക്തി അനുവദിക്കണം. അതിന് പകരം കക്ഷി രാഷ്ട്രീയത്തിന്റെയും കൊതിക്കെറുവിന്റെയും പേരിൽ ആ യാത്രയെ പോലും കണ്ടെയ്നർ യാത്ര എന്ന് വിശേഷിപ്പിക്കുന്ന ഭൗതിക നിലവാരം കൊണ്ട് ഇന്ത്യയുടെ മതേതരത്വത്തിന് എന്ത് കാര്യം? വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അദ്ദേഹത്തിന് മതേതരത്വത്തിന്റെ മൂല്യം ഉണ്ടെന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിന് വിശ്വസിക്കാമെന്ന് മാത്രമേ. പക്ഷെ അതാണ് ഈ ഫലത്തിൽ പ്രവർത്തനത്തിൽ വരാത്ത ഭൗതിക ശക്തി കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ജനങ്ങളാണെങ്കിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അവർക്കൊരു കഷ്ടത വരുമ്പോൾ, അവർക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ ആ കഷ്ടതയ്ക്കും ബുദ്ധിമുട്ടിനും ഒപ്പം അവർ നിൽക്കണം എന്നുള്ളതാണ്. അത് അല്ലാതെ ഞാൻ മറ്റൊരു തലത്തിലാണ് ഞാൻ എന്ന് വിശ്വസിച്ചാൽ അത് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ചേർന്നതല്ല. അതിപ്പോ ഞാൻ പറഞ്ഞു വരുമ്പോൾ തീർച്ചയായിട്ടും അത് ആ വ്യക്തിയിലേക്ക് തന്നെ പോകും എന്നുള്ളത് കൊണ്ട് ഞാൻ അധികം പോകുന്നില്ല. പക്ഷെ അത് ജനങ്ങൾ നിരാകരിക്കുന്നു എന്നുള്ളത് നമ്മളിപ്പോ രണ്ട് തെരഞ്ഞെടുപ്പ് കണ്ടു. തൃപ്പൂണിത്തുറയിലെ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പും നിലമ്പൂരെ തെരഞ്ഞെടുപ്പും വെച്ച് പറഞ്ഞപ്പോൾ കണ്ടു. അതിന് ജനങ്ങൾ വിലമതിക്കുന്നില്ല, മറിച്ച് അവരുടെ ജീവിത പ്രശ്നങ്ങൾ ഉയർത്താൻ കഴിയുന്ന ഒരു നേതാവിനെയാണ് അവരന്വേഷിക്കുന്നത് എന്നുള്ളത് മനസ്സിലായി. അവിടെയാണ് കോൺഗ്രസിന്റെ ശക്തി. കോൺഗ്രസിന്റെ ശക്തി അത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ അവരോടൊപ്പം നിൽക്കുകയും അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറയാനും ഒരുപക്ഷെ നേതൃത്വത്തെ ചോദ്യം ചെയ്യേണ്ടി വന്നാൽ അത് ചോദ്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും ആർജവും ഈ പാർട്ടി അവർക്ക് നൽകുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.